തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പഞ്ചായത്തുകളിലെ സംവരണ വാർഡുകൾ കണ്ടെത്തുന്നതിനുള്ള നറുക്കെടുപ്പ് നടന്നു. കോതമംഗലം ബ്ലോക്കിന് കീഴിൽ വരുന്ന പത്ത് പഞ്ചായത്തുകളിലെ സംവരണ വാർഡുകളിലെ നറുക്കെടുപ്പ് പൂർത്തിയായി. എറണാകുളം കളക്ടറേറ്റിൽ നടന്ന നറുക്കെടുപ്പിൽ ജില്ലാ കളക്ടർ ജി പ്രിയങ്ക I A S മുഖ്യ വരണാധികാരിയായി.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പഞ്ചായത്തിലെ സംവരണ വാർഡുകൾ കണ്ടെത്തുന്നതിനുള്ള നറുക്കെടുപ്പിൽ കോതമംഗലം ബ്ലോക്കിന് കീഴിൽ വരുന്ന പത്ത് പഞ്ചായത്തുകളിലെ സംവരണ വാർഡുകളിലേക്കുള്ള നറുക്കെടുപ്പാണ് പൂർത്തിയായത്. നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിനാല് വാർഡുകളിൽ പന്ത്രണ്ടെണ്ണം സ്ത്രീ സംവരണ വാർഡും ഒരെണ്ണം പട്ടികജാതി സംവരണ വാർഡുമാണ്. പിണ്ടിമന പഞ്ചായത്തിലെ പതിനാല് വാർഡുകളിൽ ഏഴെണ്ണം സ്ത്രീ സംവരണ വാർഡുകളും ഒരു പട്ടികജാതി സംവരണ വാർഡുമുണ്ട്. പല്ലാരിമംഗലം പഞ്ചായത്തിൽ പതിനാല് വാർഡുകളിൽ ഏഴ് വാർഡുകൾ സ്ത്രീ സംവരണ വാർഡുകളാണ്. ഒരു പട്ടികജാതി സംവരണ വാർഡുമുണ്ട്. കോട്ടപ്പടി പഞ്ചായത്തിലെ പതിനഞ്ച് വാർഡുകളിൽ ഏഴ് സ്ത്രീ സംവരണ വാർഡുകളും ഒരു പട്ടികജാതി സംവരണ വാർഡുമുണ്ട്. ഒരു വാർഡ് പട്ടികജാതി സ്ത്രീ സംവരണ വാർഡാണ്. കവളങ്ങാട് പഞ്ചായത്തിലെ പത്തൊൻപത് വാർഡുകളിൽ ഒൻപതെണ്ണം സ്ത്രീ സംവരണ വാർഡുകളാണ്. ഒരു പട്ടികജാതി സംവരണ വാർഡും ഒരു പട്ടികജാതി സ്ത്രീ സംവരണ വാർഡും ഉണ്ട്. കീരമ്പാറ പഞ്ചായത്തിലെ പതിനാല് വാർഡുകളിൽ ആറെണ്ണം സ്ത്രീ സംവരണ വാർഡുകളാണ്. ഒരു പട്ടികജാതി സ്ത്രീ സംവരണ വാർഡും പട്ടികജാതിക്കായി ഒരു ജനറൽ സംവരണ വാർഡുമുണ്ട്. കുട്ടമ്പുഴ പഞ്ചായത്തിലെ പതിനേഴ് വാർഡുകളിൽ ഏഴെണ്ണം സ്ത്രീ സംവരണ വാർഡുകളാണ്. ഒരെണ്ണം പട്ടികജാതി സംവരണ വാർഡാണ്. രണ്ടെണ്ണം പട്ടികവർഗ സ്ത്രീ സംവരണ വാർഡുകളാണ്. പോത്താനിക്കാട് പഞ്ചായത്തിലെ പതിനാല് വാർഡുകളിൽ ഏഴ് സ്ത്രീ സംവരണ വാർഡുകളും ഒരു പട്ടികജാതി സംവരണ വാർഡുമുണ്ട്. പൈങ്ങോട്ടൂർ പഞ്ചായത്തിലെ പതിനാല് വാർഡുകളിൽ ഏഴെണ്ണം സ്ത്രീ സംവരണ വാർഡുകളാണ്. ഒരെണ്ണം പട്ടികജാതി സംവരണ വാർഡാണ്. വാരപ്പെട്ടി പഞ്ചായത്തിലെ പതിനഞ്ച് വാർഡുകളിൽ എട്ട് സ്ത്രീ സംവരണ വാർഡുകളും ഒരു പട്ടികജാതി സംവരണ വാർഡുമാണ് ഉള്ളത്. News desk, K C V news.